ഞാനൊക്കെ കുട്ടിയായിരുന്നപ്പോൾ നമ്പീശനാശാൻ്റെ പാട്ട് ചെറിയൊരു ബന്ധുതയും കൂടിയുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ കേട്ടു തുടങ്ങിയ കാലത്ത് സംഗീതത്തെക്കുറിച്ച് വലിയ ധാരണയോ അറിവോ ഇന്നുമുണ്ടെന്നല്ല, അന്നൊട്ടുമില്ലായിരുന്നു. ഉള്ളൊരു കാലത്ത് കഥകളി കണ്ടു തുടങ്ങുമ്പോൾ, സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് 70കൾ അവസാനമാവുമ്പോൾ പ്രധാനമായും തൃക്കാക്കര അമ്പലത്തിലും പിന്നീട് തൃശ്ശൂരും പരിസരത്തുമുള്ള കളികൾ കാണുമ്പോൾ അന്ന് പലപ്പോഴും നമ്പീശനാശാന് ശങ്കടിയായി പാടിയിരുന്നത് ഗംഗാധരനാശാനായിരുന്നു. അപ്പോഴും പ്രധാനമായും കളിയുടെ വേഷങ്ങളിൽ, പ്രത്യേകിച്ച് ചുവന്നതാടിയിൽ ശ്രദ്ധ അർപ്പിക്കുന്ന ഒരു പ്രായമായിരുന്നതുകൊണ്ട് അന്ന് വേണ്ട പോലെ ഗംഗാധരനാശാൻ്റെയോ നമ്പീശനാശാൻ്റെയോ പാട്ടിൻ്റെ മഹിമയോ അതിൻ്റെ സ്വാരസ്യമോ അന്ന് മനസ്സിലാക്കലുണ്ടായിട്ടുണ്ട് എന്ന് തോന്നുന്നില്ല. പിന്നീട് കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ ഉണ്ണികൃഷ്ണക്കുറുപ്പിൻ്റെ പാട്ട് കേട്ടു തുടങ്ങിയപ്പോഴാണ് യഥാർത്ഥത്തിൽ കഥകളി സംഗീതത്തിലെ സംഗീതം എന്ന് പറയുന്നത് എന്താണെന്ന തിരിച്ചറിവ് വ്യക്തിപരമായ അർത്ഥത്തിൽ എനിക്കും എൻ്റെ കൂട്ടുകാർക്കും കൂട്ടുകാരായിരുന്നവർ ചിലർക്കും ഉണ്ടായിത്തീരുന്നത്. അന്ന് ശങ്കരൻ എമ്പ്രാന്തിരി പാടി വരുന്നു, ഹരിദാസ് ഒപ്പം പാടുന്നു. ഒന്നാം കളിക്ക് കഥയ്ക്ക് പലപ്പോഴും എമ്പ്രാന്തിരിയും ഹരിദാസുമായിരിക്കും, രണ്ടാമത്തതിന് ഒന്നുകിൽ ഉണ്ണികൃഷ്ണക്കുറുപ്പായിരിക്കും. രാമകുട്ടി നായരാശാൻ്റെ വേഷമാണെങ്കിൽ പലപ്പോഴും അത് ഗംഗാധരനാശാനായിരിക്കും പാടുന്നുണ്ടാവുക. അന്ന് അത്രയധികം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിലും പിന്നീട് കുറച്ചുകൂടി കഴിഞ്ഞ ഒരു ഘട്ടത്തിൽ ആണ് യഥാർത്ഥത്തിൽ ഗംഗാധരനാശാൻ്റെ പാട്ട് ശ്രദ്ധിച്ചു തുടങ്ങുന്നത്. സത്യം പറയുകയാണെങ്കിൽ ആ വേളയിൽ തന്നെയാണ് നമ്പീശനാശാൻ്റെ പാട്ടും ശരിക്ക് ശ്രദ്ധിച്ചു തുടങ്ങുന്നത്. ആ ശ്രദ്ധ പിന്നീട് കുറച്ചു കഴിഞ്ഞപ്പോൾ ഗംഗാധരനാശാനിൻ്റെ അസുഖവും മറ്റും കാരണം അധികം വേദികൾ ഉണ്ടാകാതെ വരികയും അത്രയധികം കേൾക്കാനുള്ള സാധ്യത ഇല്ലാതെ വരികയും പിന്നൊരു തിരിച്ചുവരവിൻ്റെ ഘട്ടമെത്തിയപ്പോഴും അപ്പോഴേക്കും സ്വരത്തിൻ്റെ സ്വഭാവം കുറെ മാറുകയും ഒക്കെ ചെയ്ത ഒരു കാലമായിരുന്നു.
അതിനുശേഷം റെക്കോർഡിങ്ങുകളായിട്ട് യൂട്യൂബിലുള്ളത്, കാസറ്റുകളിലുള്ള ഇരിങ്ങാലക്കുട അനിയേട്ടൻ്റെയും മറ്റും ശേഖരത്തിൽ നിന്നുള്ള പാട്ടുകൾ കളി അരങ്ങുകളിലല്ലാതെ വീട്ടിലിരുന്ന് കേൾക്കുന്ന ഒരു സാഹചര്യത്തിലാണ് യഥാർത്ഥത്തിൽ എന്താണ് ഈ പാട്ടിൻ്റെ ബലം അല്ലെങ്കിൽ അതിൻ്റെ ശക്തി എന്താണ് എന്ന തിരിച്ചറിവ് വരുന്നത്. എനിക്ക് തോന്നുന്നു കഥകളി സംഗീതത്തിൽ ആ കാലത്തുണ്ടായ വലിയ മാറ്റങ്ങളിൽ, അത് സംഗീതത്തിൽ മാത്രമല്ല, കഥകളിയുടെ ആഹാര്യത്തിലും വേഷത്തിലും അഭിനയത്തിലും മേളത്തിലും ഒക്കെ കലാമണ്ഡലത്തിൽ നിന്നാരംഭിച്ച് അല്ലെങ്കിൽ കലാമണ്ഡലം പ്രധാനമായ ഒരു ആരംഭബിന്ദുവായി ആരംഭിച്ച ഒരു പ്രക്രിയ കഥകളി സംഗീതത്തെ വളരെ സവിശേഷമായൊരു രീതിയിലാണ് സ്വാധീനിച്ചത് എന്ന് തോന്നുന്നു. പിടിയും പത്തിയൂരും ഉണ്ണികൃഷ്ണനാശാനൊക്കെ ഇവിടെ ഇരിക്കുമ്പോൾ ഞാനിത് പറയുന്നത് ഒരു ഔദ്ധത്യമായി തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക, ഒരാശയം മാത്രം പറയുകയാണ്. ഈ ഒരു സാമഗ്രി, ഈ മൈക്രോഫോൺ എന്ന് പറയുന്ന, മൈക്ക് എന്ന് പറയുന്ന അതിൻ്റെ ആംപ്ലിഫിക്കേഷൻ്റെ ഒരു സാധ്യതയും അത് ഏത് രീതിയിലെല്ലാം ഉപയോഗിക്കാം എന്ന ഒരു അറിവും സാവകാശമാണ് കഥകളി സംഗീതത്തിലേക്ക് സംക്രമിക്കുന്നത്. ഒരുപക്ഷെ അതിൻ്റെ ഏറ്റവും ആദ്യത്തെ ഉദാഹരണം എന്ന് പറയാവുന്നത് എമ്പ്രാന്തിരിയുടെ സംഗീതമാണ്. ശബ്ദത്തിൻ്റെ നിമ്നോന്നതകൾ, ഒരർത്ഥത്തിൽ കാൽപ്പനികം എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള സ്വരവിന്യാസങ്ങൾ, ഭാവത്തെ പ്രകാശിപ്പിക്കുന്ന രീതിയിലുള്ള രാഗങ്ങളുടെ തിരഞ്ഞെടുപ്പ്, രാഗം മാറ്റിയുള്ള തിരഞ്ഞെടുപ്പ്, അതിൽ തന്നെ വളരെ കൃത്യമായി പാട്ടിൽ തന്നെ ഭാവം വരുത്തുന്ന രീതിയിലുള്ള ഒരു സംഗീത രീതി വരുന്നത് ഒരു പക്ഷേ എമ്പ്രാന്തിരി ആശാൻ്റെ പാട്ടിലായിരിക്കും എന്ന് തോന്നുന്നു. പക്ഷേ അപ്പോഴും നമ്പീശനാശാനിൽ തുടങ്ങി ഗംഗാധരൻ ആശാനിൽ തുടർന്ന് മാടമ്പി ആശാനിലൂടെയും പീഡിയിലൂടെയൊക്കെ തുടർന്നിട്ടുള്ള മറ്റൊരു ധാര അവിടെ നിൽക്കുന്നുണ്ട് എന്ന് തോന്നുന്നു. ആ ധാരയുടെ പ്രത്യേകത എന്നത് ഒരുപക്ഷെ പൂർവകാലത്തിലുണ്ടായിരുന്ന ഒരു തുറന്നു പാടലിൻ്റെ, ശബ്ദത്തിൻ്റെ ഏറ്റവും ശക്തമായ വിന്യാസങ്ങൾ പ്രയോഗിക്കുന്നതിൻ്റെ, കാരണം മുൻപ് പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്, വേഷക്കാരൻ്റെ തൊട്ട് പിന്നിൽ നിന്ന് ചെവിയിൽ പാടേണ്ട അവസ്ഥ ഉണ്ടാവാറുണ്ട്. കാരണം മേളത്തിൻ്റെ ശബ്ദപ്പൊലിമ കൊണ്ട് പാട്ട് പുറത്തേക്ക് കേൾക്കാതിരിക്കുന്ന ഒരു സ്ഥിതിയിൽ അത്തരത്തിൽ വളരെ ഉച്ചസ്ഥായിയിൽ പാടുകയും, സ്ഥായിയല്ല വലിയ ശബ്ദത്തിൽ പാടുകയും, അത് പ്രൊജക്റ്റ് ചെയ്യുക എന്നൊരു വാക്ക് പലപ്പോഴും സംഗീതത്തിൽ ഉപയോഗിക്കാറുണ്ട്. ശബ്ദത്തെ വലുതാക്കുക മാത്രമല്ല, ശബ്ദത്തിൻ്റെ തള്ളൽ എന്ന് പറയുന്നത്, അതിൻ്റെ ഒരു സമ്മർദ്ദം എന്ന് പറയുന്നത് ദീർഘമായ ദൂരത്തേക്ക് പ്രസരിപ്പിക്കുന്ന ഒരു തരത്തിലുള്ള അബ്ഡോമിനൽ സിംഗിങ്, താഴെ നിന്നും വരുന്ന ഒരു പാട്ട്, പലപ്പോഴും എത്നോ മ്യൂസിക്കോഗ്രഫിയിൽ പറയുന്നൊരു സംഗതിയാണത്. അത്തരമൊരു രീതി നമ്പീശനിൽ നിന്ന് ഗംഗാധരനാശാനിലേക്കും മാടമ്പിയിലേക്കുമൊക്കെ തുടരുന്നതും അതേ രീതി തന്നെ നിലനിർത്തുമ്പോഴും കുറച്ചുകൂടി സ്വരമാധുര്യത്തോടുകൂടി ഉണ്ണികൃഷ്ണക്കുറുപ്പ് ആ രീതികൾ കൊണ്ടുപോകുന്നത് നമുക്ക് കാണാൻ കഴിയും. ഒരു കഥ കേട്ടിട്ടുള്ളത്, ഇത് MPS ആശാനാണ് പറഞ്ഞതെന്ന് തോന്നുന്നു. അധിക പങ്കും നമ്പീശന, അതെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ചൊല്ലിയാട്ടക്കളരിയിൽ സ്റ്റുഡൻ്റായിരിക്കുമ്പോൾ തന്നെ കലാമണ്ഡലത്തിൽ ചൊല്ലിയാട്ടക്കളരിയിൽ അന്ന് നമ്പീശനും ശ്രീരാമൻ നായരും ഉള്ളപ്പോൾ സീനിയർ സ്റ്റുഡൻ്റ് എന്നുള്ള നിലയ്ക്ക് ചൊല്ലിയാട്ടക്കളരിയിൽ പാട്ടുകാരനായി എത്താറുള്ളത് ഗംഗാധരനാശാനായതുകൊണ്ട് കളിയുടെ ചിട്ടകളും വ്യവസ്ഥകളും ക്രമങ്ങളും ക്രിയകളുമൊക്കെ നല്ല അവഗാഹമുള്ള, ചിട്ട എന്ന് പറയുന്നത് കൃത്യമായ അറിവുള്ള ഒരാളായി, ഒരർത്ഥത്തിൽ ഒരു പൊന്നാനിപ്പാട്ടുകാരൻ എന്ന നിലയ്ക്ക് അരങ്ങിനെ പൂർണ്ണമായി ഭരിക്കുന്ന ശേഷിയുള്ള ഒരാളായി ഗംഗാധരനാശാൻ വികസിച്ചു എന്ന് പറയുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടൊരു കഥ കേട്ടിട്ടുള്ളത്, തൃശ്ശൂർ ആണെന്ന് തോന്നുന്നു, ഒരു കളിക്ക് സുഭദ്രാഹരണം രണ്ടാമത്തെ കഥയായിട്ട് നിശ്ചയിക്കുകയും അതിൽ രാമൻകുട്ടി നായരാശാൻ്റെ വേഷം അർജുനനായിട്ട് നിശ്ചയിക്കുകയും അന്ന് വടക്കേ ഇന്ത്യയിൽ നിന്നും തിരിച്ചെത്തിയ ഉണ്ണികൃഷ്ണക്കുറുപ്പ് അതിന് പാടുകയും, എന്നാൽ കുറച്ചു കാലം ഇവിടെ നിന്ന് വിട്ടുനിന്നതുകൊണ്ടും അല്ലെങ്കിൽ പരിചയക്കുറവ് കൊണ്ടോ ഏതോ ഘട്ടത്തിൽ ചിട്ടയിൽ നിന്നും വ്യതിചലിച്ച് ഒരു ഭാഗം അത്ര ശരിയല്ലാതെ പാടുകയും രാമൻകുട്ടി നായരാശാൻ തിരിഞ്ഞു നോക്കുകയും ചെയ്തതിൻ്റെ ഫലമായി ഉണ്ണികൃഷ്ണക്കുറുപ്പ് ചേങ്ങല അവിടെ വെച്ച് ഇറങ്ങിപ്പോയി എന്നും ഒന്നാമത്തെ കഥയ്ക്ക് നമ്പീശനാശാന് ശിങ്കിടിയായി പാടിയിരുന്ന ഗംഗാധരനാശാൻ അണിയറയിൽ കിടന്നുറങ്ങുന്ന അദ്ദേഹത്തെ വിളിച്ചുണർത്തി ഇതിന് പാടിക്കുകയും ചെയ്തു എന്നും പിന്നെ അവിടുന്ന് അങ്ങോട്ട് പലപ്പോഴും രാമൻകുട്ടി നായരാശാൻ്റെ വേഷമുണ്ടെങ്കിൽ ഗംഗാധരനാശാൻ്റെ പാട്ട് വേണം എന്നൊരു നിഷ്കർഷ വരികയും ചെയ്തു എന്ന് കേട്ടിട്ടുണ്ട്. ഈ കഥയുടെ വാസ്തവം എത്രയായാലും ഒരു നിലയ്ക്ക് ആ കഥയിൽ പറയുന്ന ഒരു കാര്യം കഥകളി സംഗീതം അഭിനയ സംഗീതമാണ് എന്നും അരങ്ങത്ത് നടക്കുന്ന പ്രയോഗത്തിന് സഹായകമായി അതിനുപോത്ബലകമായി അതിന് ശക്തി പടരുന്ന, അത് പിന്നാമ്പുറത്ത് നിൽക്കുക എന്ന അർത്ഥത്തിലല്ല ഇത് പറയുന്നത്. ആ സംഗീതവും കൂടി ചേർന്നുകൊണ്ടുള്ള കൈക്ക് കൂടുക എന്നുള്ള ആ ഒരു വാക്ക് തന്നെ ഒരർത്ഥത്തിൽ വലിയ അർത്ഥമുള്ള കാര്യമാണ്. ഈ കൂടുമ്പോഴേ അതിന് പൊലിമയുണ്ടാവുന്നുള്ളൂ, അതിന് ഫലമുണ്ടാവുന്നുള്ളൂ. ആ അർത്ഥത്തിൽ അഭിനയത്തോട് ഇഴചേർന്നു പോകുന്ന രീതിയിലുള്ള ഒരു സംഗീതം, അഭിനയത്തിൻ്റെ ചിട്ടകളും വ്യവസ്ഥകളും കൃത്യമായി അറിയുന്ന, അതനുസരിച്ച് നടന് പിന്നിൽ നിന്നും എല്ലാ തരത്തിലുള്ള പിന്തുണയും നൽകിക്കൊണ്ടുള്ള ഒരു സംഗീതം ഗംഗാധരനാശാൻ്റെ സംഗീതത്തിൽ കാണാം എന്ന് തോന്നുന്നു. പക്ഷേ അപ്പോഴും ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഈ ചിട്ടപ്രധാനമായ കഥകൾ പാടുമ്പോഴും അതിൽ നിന്നും പുറത്തു നിൽക്കുന്ന നളചരിതമോ സന്താനഗോപാലമോ കുചേലവൃത്തമോ ദക്ഷയാഗത്തിൽ ചിട്ടപ്രധാനമല്ലാത്ത ഭാഗങ്ങളും അതിൽ യാഗശാലയിൽ നിന്ന് പോകജവാൽ അതൊക്കെ ഒരു പ്രത്യേക രീതിയിലാണ് പാടുന്നത്. അത് വരുമ്പോഴും ഈ ഒരു തുറന്നു പാടലിൻ്റെ സംസ്കാരം അതിലേക്ക് കൊണ്ടുവരുന്നത് നമുക്ക് സ്പഷ്ടമായി കാണാൻ കഴിയുന്നുണ്ട്. ഞാനത് വേറൊരു നിലയ്ക്ക് പറയുകയാണ്. കാരണം ആ ഒരു ധാര ഇന്ന് നമുക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞോ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണോ എന്ന ഒരു ചോദ്യം. ഒന്നും എല്ലാ കാലത്തേക്കൊന്നും നിൽക്കാറില്ല, പലതും നമുക്ക് നഷ്ടപ്പെടുക എന്നുള്ളത് സ്വാഭാവികമാണ്. മാറ്റം എന്നുള്ളത് കാലത്തിൻ്റെ ഒരു നിവൃത്തിയില്ലായ്മയാണ്. പക്ഷേ അപ്പോഴും അത്തരം നഷ്ടങ്ങളിൽ മറ്റ് ചില നഷ്ടങ്ങളുണ്ടോ എന്ന ചില ചോദ്യങ്ങൾ ബാക്കി നിൽക്കുന്നുണ്ട്. അതുമാത്രം ഒന്ന് സൂചിപ്പിക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു.
പ്രത്യേകിച്ച് ശക്തിയായി പാടേണ്ട പദങ്ങളിൽ ഖരാക്ഷരങ്ങളുടെയും സ്ഫോടിതങ്ങളുടെയും അല്ലെങ്കിൽ അതിഖരാക്ഷരങ്ങളുടെയും ഒക്കെ ആസ്പിരേറ്റഡ് ആയിട്ടുള്ള ശബ്ദങ്ങളുടെയൊക്കെ പ്രയോഗം നമ്പീശനാശാനിലും ഗംഗാധരനാശാനിലും ഉണ്ണിക്കുറുപ്പിലും ഉണ്ണിക്കുറുപ്പാശാൻ്റെ ഉണ്ണികൃഷ്ണക്കുറുപ്പ് ആശാൻ്റെ പാട്ടിലും എന്തിന് മാടമ്പിയിൽ വരെ അത് തുടർന്ന് കാണുമ്പോൾ ഇത് ചെറുപ്പക്കാരോടുള്ള ഒരു വിമർശനമായി കാണേണ്ടതില്ല. അത്തരം ഒരു ശക്തി എവിടെയാണോ ഊന്നൽ കൊടുക്കേണ്ടത്, ആ ഊന്നൽ കൊടുക്കുന്നതിൽ വരുന്ന ഒരു ച്യുതി കഥകളി സംഗീതത്തിൽ ഉണ്ടാവുന്നുണ്ടോ? സംഗീതപരമായി ഒരു പക്ഷേ അത് വളരെ പ്രയോജനപ്രദമായിരിക്കാം. കാരണം ആ രാഗത്തിൻ്റെ ആ ഭാവത്തിൻ്റെ രീതിക്കനുസരിച്ച് സ്വരങ്ങളെ വിന്യസിക്കാനുള്ള ഒരു പാട്ടുകാരൻ്റെ സ്വാതന്ത്ര്യം അവിടെ വരുന്നുണ്ടാകാം. പക്ഷേ അതിചണ്ഡ രിപുഷണ്ഡ ഗളഖണ്ഡന പണ്ഡിത എന്ന് ഒരു പദം അല്ല എന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഖരാക്ഷരങ്ങൾ വരുന്ന പദം എവിടെയാണോ ഊന്നൽ കൊടുക്കേണ്ടത് ആ ഊന്നൽ തുറന്ന രീതിയിൽ കൊടുക്കാൻ കഴിയുന്ന, അവിടെ അഭിനയത്തിന് കൂടുതൽ ശക്തി ലഭ്യമാക്കുന്ന ഒരു പാട്ടിൻ്റെ സംസ്കാരം കുറഞ്ഞു വരുന്നുണ്ടോ എന്നത് ഒരു സംശയമായി ഞാൻ പ്രകടിപ്പിക്കുകയാണ്. അത് കേവലം കഥകളി സംഗീതത്തിൻ്റെ മാത്രം പ്രശ്നമല്ല എന്ന് തോന്നുന്നു. മലയാള ഭാഷയുടെ പ്രയോഗത്തിൻ്റെ, സംഭാഷണത്തിൻ്റെ, സംസാരത്തിൻ്റെ ഒരു പ്രശ്നം കൂടിയാണ് എന്ന് തോന്നുന്നു. നമ്മൾ പൊതുവെ നോക്കുകയാണെങ്കിൽ അകാരം കുറഞ്ഞ് എകാരം ഏറി വരുന്ന ഒരു സംഭാഷണ രീതിയാണ് ഇന്ന് പലപ്പോഴും നമുക്ക് കാണാൻ കഴിയാറ്. എ എന്നുള്ള അല്ലെങ്കിൽ ആയുടെയും എയിൻ്റെയും ഇടയിലുള്ള ഒരു ശബ്ദത്തിലേക്ക് ഇത് മാറിപ്പോകുന്നു. അത് പാട്ടിൽ പ്രത്യേകിച്ച് നമുക്ക് കാണാൻ കഴിയും. മാത്രമല്ല, ഖരാക്ഷരങ്ങളും സ്ഫോടിതങ്ങളുമൊക്കെ വളരെ എന്താ അതിന് പറയുക, മൃദുലപ്പെടുത്തി അല്ലെങ്കിൽ മൃദുലമാക്കപ്പെട്ട് അവയുടെ ശക്തി ക്ഷയിച്ചുകൊണ്ടുള്ള ഒരു പ്രയോഗത്തിലേക്ക് കാണാൻ കഴിയും. സംഭാഷണത്തിൽ തന്നെ കാണുന്നതാണ്. നമ്മുടെ ചെറുപ്പക്കാരുടെ പറച്ചിലിൽ പലപ്പോഴും ഈ തമാശയായിട്ട് പറയില്ലോ, കാചാ ടാ താ പ അല്ലെങ്കിൽ കാ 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 ഗാ ഖ ഗാ ങ എന്ന് പറയണതിൽ കായും ഖായും ഗായും ഘായും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയാതെ കായി കാ കായി കാ ങ എന്ന് പറയുന്ന മട്ടിലേക്ക് പോകുന്ന, അത് ഇംഗ്ലീഷിൻ്റെ സ്വാധീനമാണോ അതോ ശ്രദ്ധയില്ലായ്മയാണോ അതോ വിദ്യാഭ്യാസത്തിൽ വരുന്ന ചുതിയാണോ, ഇത്തരം ചോദ്യങ്ങളൊക്കെ അവിടെ നിൽക്കുന്നത്. പക്ഷേ ഭാഷയിലെ ഒരു നിഷ്കർഷ എന്നത് അത് സംഗീതത്തിലെ ഉച്ചാരണത്തിലുള്ള നിഷ്കർഷയായി മാറുന്ന ആ ഒരു രീതി ഇന്ന് നാം വ്യതിചലിക്കുന്നുണ്ടോ എന്ന് ചോദിക്കേണ്ടി വരും. ഞാനിപ്പോൾ ഇന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് കാറിൽ വെച്ചിട്ട് ഗംഗാധരനാശാൻ്റെ ചില പാട്ടുകളിങ്ങനെ കേട്ട് നോക്കുകയായിരുന്നു. യൂട്യൂബിലുള്ളതാണ്, മറ്റേ വെള്ളാനി അവരുടെ കളക്ഷനിലൊക്കെ ഉള്ളതാണ്, ചില ഭാഗങ്ങൾ ഓർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ എന്നും മനസ്സിൽ നിൽക്കുന്നൊരു ഭാഗമുണ്ട്. നളചരിതം ഒന്നാം ദിവസത്തിലെ ഉണ്ണികൃഷ്ണക്കുറുപ്പിൻ്റെ പൊന്നാനിക്ക് ഗംഗാധരനാശാൻ ചിങ്കിടി പാടിയിട്ടുള്ള ഒരു കളിയിൽ ആ മുതിരതതി കബരി പരിചയ പദവിയോ എന്നുള്ള ആ ഭാഗം ആരാരാ മേലെ എന്ന് പറയാൻ പറ്റാത്ത രീതിയിൽ പാടിയിട്ടുള്ളൊരു ഭാഗമുണ്ട്. ആരാരാ മേലെ എന്നുള്ളത് ഉണ്ണികൃഷ്ണക്കുറുപ്പിനോടുള്ള ബഹുമാനം കൊണ്ട് പറയുന്നതാണ്. ആരാ മേലെ എന്ന് ചോദിച്ചാൽ ഗംഗാധരനാശാനായിരുന്നു. അതിൽ ആ ഉണ്ണികൃഷ്ണക്കുറുപ്പാശാനെ വെല്ലുന്ന രീതിയിൽ, അതിനപ്പുറം പോകുന്ന രീതിയിൽ സംഗതികളാണെങ്കിലും പാട്ടിൻ്റെ വഴികളാണെങ്കിലും ഒന്ന് കടത്തിപ്പാടുന്ന ഒരു, അത് ഒരിക്കലും മനസ്സെന്ന് പോവാത്തൊരു പാട്ടാണത്. പക്ഷേ ഇന്ന് വരുന്ന സമയത്ത് കേൾക്കുമ്പോൾ ഞാൻ വീണ്ടും ഈ കാര്യം തന്നെയാണ് ശ്രദ്ധിച്ചത്. ഭാഷയുടെ ശുദ്ധിയും അതോടൊപ്പം സംഗീതത്തിൻ്റെ ശുദ്ധിയും. അവിടെ സംഗീതത്തിൻ്റെ സാധ്യതകൾ ഇല്ലാതാക്കിക്കൊണ്ടല്ല, മറിച്ച് ആ പ്രയോഗങ്ങളുടെ ശുദ്ധിയിലൂടെ അരങ്ങിൻ്റെ ഭാവം എന്ന് പറയുന്നത് പാട്ടും മേളവും അഭിനയവും കൂടിച്ചേർന്ന് വരുന്ന ഒരരങ്ങിൻ്റെ ഭാവത്തെ പരിപോഷിപ്പിക്കുന്ന, അതിനെ ഉത്തേജിപ്പിക്കുന്ന ഒരു പാട്ടായിട്ട് ഗംഗാധരനാശാൻ്റെ പാട്ട് ഇന്ന് പ്രത്യേകിച്ച് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ വളരെ വ്യക്തമായിട്ട് തോന്നി. അപ്പോൾ ഞാനിന്ന് ഇത് ഉദ്ഘാടനം എന്നോ, ഇത് ഈ നേരത്തെ ബാബു അമ്പൂരി പറഞ്ഞ പോലെ ഇതൊരു ഔപചാരികമായിട്ടൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇത്തരമൊരു കാര്യം മാത്രം ഓർത്തുകൊണ്ട് ആ ഗംഗാധരനാശാൻ്റെ ഒരു ബാണി എന്ന് വിളിക്കാമെന്നുണ്ടെങ്കിൽ നമ്പീശനിൽ തുടങ്ങി തുടർന്നിട്ടുള്ള ആ ഒരു ബാണിയുടെ അതിൻ്റെ അഭിനയ സംഗീതപരമായ സാധ്യതകളുടെ അതെങ്ങനെ അരങ്ങിനെ തന്നെ ശക്തമാക്കുന്നു എന്ന് പറയുന്ന ഒരു ബോധത്തിൻ്റെ ആവശ്യകത ഇന്ന് എത്രയുമുണ്ട് എന്നൊരു ചിന്ത മാത്രം പങ്കുവെച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. ഈ സമ്മേളനം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിച്ചുകൊള്ളുന്നു. നന്ദി.